വാസ്തവത്തിൽ ഈ ബഹുസ്വരത എന്നത് ഒരു സമൂഹത്തിൻ്റെയോ ഒരു വ്യക്തിയുടെ പോലുമോ ജീവിതത്തിൻ്റെ അടിസ്ഥാന സ്വഭാവമാണ്. അത് നാം പുറമേ നിന്ന് ഒരു സമൂഹത്തിലോ ഒരു വ്യക്തിയുടെ ജീവിതത്തിലോ അടിച്ചേൽപ്പിക്കുന്നതേ അല്ല. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ കാലം മനുഷ്യ ജീവിതത്തിലെ ഈ ബഹുസ്വരമാനത്തെ നിലനിർത്താൻ പറ്റാത്തതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൃത്രിമമായൊരു ഏകതാനതയെ അടിച്ചേൽപ്പിക്കാനും ആ ഏകതാന യുക്തിയിലൂടെ നീങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു ഉറച്ച വ്യക്തിത്വം കൈവരുന്നത് എന്ന് തെറ്റിദ്ധരിക്കാനുമൊക്കെ നമ്മെ പ്രേരിപ്പിക്കുന്ന മട്ടിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്നത്തെ ഇന്ത്യൻ സമൂഹത്തെ സംബന്ധിച്ചാണെങ്കിൽ അത് അങ്ങേയറ്റം ഏകമാനപരമായ ഏകാധിപത്യപരമായ ഒരു ക്രമത്തിലേക്ക് കൂടുതൽ കൂടുതൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഏകമാന സംസ്കാരം എന്ന ആശയം പറയുക, ഒരു ജനത, ഒരു സംസ്കാരം, ഒരു ഭാഷ, ഒരു ഭരണകൂടം, ഇങ്ങനെ എല്ലാത്തിലും ഏകതയുടെ ഒരു കൃത്രിമ യുക്തിയെ മുകളിൽ നിന്ന് അടിച്ചേൽപ്പിച്ച് ചരിത്രപരമായി നമുക്കുണ്ടായിരുന്ന എത്രയോ വൈവിധ്യപൂർണമായ നിലനിൽപ്പിനെ നിരസിക്കാനും അമർച്ച ചെയ്യാനുമുള്ള ആസൂത്രിത ശ്രമം തന്നെയാണ് ഇന്ന് നടക്കുന്നത്. അത് നടക്കുന്നതാകട്ടെ വളരെ വിചിത്രമെന്ന് പറയാം. ഭാരതീയ പാരമ്പര്യം, ഭാരതീയ സംസ്കാരം എന്നതിൻ്റെ ഒക്കെ മറയിലുമാണ്. വാസ്തവത്തിൽ ഭാരതീയ പാരമ്പര്യം എന്ന് പറയുന്നത് തന്നെ വൈവിധ്യങ്ങളുടെ ഒരു വലിയ കൂടിക്കലരലാണ്. അത് ഇൻഡസ് വാലി നാഗരികത മുതൽ ഇങ്ങോട്ട് ഇന്ത്യൻ ജീവിതത്തിലുടനീളം നമുക്കത് കാണാൻ പറ്റും. ആ നിലയിൽ ഏറ്റവും അടിസ്ഥാനപരമായൊരു സാമൂഹ്യ സ്വഭാവമാണ് ബഹുസ്വരത എന്നിരിക്കെ അതിനു മുകളിലേക്ക് വളരെ കൃത്രിമമായ മതാത്മകമായ ഒരു ഏകത്വത്തെ അടിച്ചേൽപ്പിച്ച് അതിനെ ഒരു രാഷ്ട്ര സംസ്കാരമാക്കുക എന്ന ഒരു ശ്രമമാണിപ്പോൾ നടക്കുന്നത്. വളരെ വളരെ അപായകരമായ ഒന്നായി അത് മാറിത്തീരും എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ തോന്നൽ. ബഹുസ്വരതയുടെ വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ നാം നമ്മുടെ വേരുകളിലേക്ക് മടങ്ങുക എന്നതിലാണ് ഒരു നിലയിലുള്ളത്. ഒരേ ഒരു വഴി എന്നല്ല ഞാൻ പറയുന്നത്. വാസ്തവത്തിൽ നമുക്ക് സംഭവിച്ചൊരു വലിയ ദൗർഭാഗ്യം നമ്മുടെയൊക്കെ തന്നെ ജീവിതത്തിൻ്റെ ഉൾത്തട്ടിലുള്ള വൈവിധ്യങ്ങളെ, വൈരുദ്ധ്യങ്ങളെ, അവ തമ്മിലുള്ള കലർപ്പുകളെ, സംഘർഷങ്ങളെ ഒക്കെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു ജനതയായിട്ട് നമ്മൾ മാറിയില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ കെട്ടുന്ന വാച്ചിൽ 60 സെക്കൻഡ്, 60 മിനിറ്റ് എന്നെല്ലാം 60-നെ മുൻനിർത്തുന്ന ഒരു സമയഗണന രീതിയുണ്ട്. ഈ 60 എന്നുള്ള ബേസിക് യൂണിറ്റ് വാസ്തവത്തിൽ പ്രാചീന സുമേറിയക്കാരുണ്ടാക്കിയതാണ്.
ആ കാലഗണനാ രീതിയാണ് നാം പിൻപറ്റുന്നത്. അതായത് ഞാൻ എൻ്റെ കയ്യിലൊരു വാച്ച് കെട്ടുമ്പോൾ ഒരു 6000 കൊല്ലം മുമ്പ് രൂപപ്പെട്ട നാഗരികതയുടെ ചില അടയാളങ്ങളെ കൂടി ഞാനിപ്പോൾ വാച്ച് നോക്കുമ്പോൾ ഉണ്ട്. ഇങ്ങനെ പങ്കുവെച്ചാണ് മനുഷ്യർ ജീവിക്കുന്നത്. നിർഭാഗ്യവശാൽ ആ പങ്കുവയ്പ്പിനെ നാം വേണ്ടത്ര തിരിച്ചറിയില്ല. തൊട്ടു മുകളിൽ നിന്ന് അടിച്ചേൽപ്പിച്ച ഈ കൃത്രിമത്വത്തെ നാം യാഥാർത്ഥ്യമെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇതിനെതിരായ സമരമെന്ന് പറയുന്നത് വലിയൊരളവ് നമ്മുടെ അടിസ്ഥാന പ്രകൃതത്തെ തിരിച്ചറിയുക എന്നതിലാണ് അടങ്ങിയിട്ടുള്ളത്. കലയും സാഹിത്യവും വാസ്തവത്തിൽ മനുഷ്യജീവിതത്തോളം തന്നെ പ്രാധാന്യമുള്ള ഒരു അടിസ്ഥാന ഭാവശക്തിയാണ്. അത് പുറമേ നടക്കുന്ന ഒരു ലോകയാഥാർത്ഥ്യത്തെ പകർത്തി കാണിക്കുകയൊന്നുമല്ല, മറിച്ച് മനുഷ്യരുടെ അനുഭവ മണ്ഡലത്തെ നിർണയിക്കുന്ന, രൂപപ്പെടുത്തുന്ന ഒരു ഘടകമാണ്. വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ ലോകയാഥാർത്ഥ്യത്തിൻ്റെ പകർപ്പല്ല, ലോകയാഥാ